വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പ്രഫുൽ പോടാ പട്ടേൽ എന്ന പരാമർശം താങ്കൾ പിൻവലിക്കണം.
അല്ല, അദ്ദേഹം വ്യക്തിയല്ലല്ലോ അവിടെ.
അല്ല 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 അത് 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 വ്യക്തിപരമായി നമുക്ക് പല കാര്യങ്ങളും.
സംഭവം പ്രതിഷേധമൊക്കെ ശരി തന്നെ, പക്ഷെ നമ്മുടെ പ്രഫുൽ പട്ടേലിനെ കയറി എടാ പോടാ എന്ന് വിളിച്ചാലുണ്ടല്ലോ വിവരമറിയും. ജനം ടി വി അവതാരകനാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററുടെ പേര് തെറ്റായി കേട്ട അവതാരകന്റെ വീഡിയോ ആണ് ഇപ്പോൾ ട്രോളന്മാരുടെ പ്രധാന മീം. ലക്ഷദ്വീപിൽ ഇപ്പോൾ നടപ്പിലാക്കുന്ന പ്രധാന പ്രശ്നം ഗുണ്ട ആക്ട് നടപ്പിലാക്കുന്ന പ്രഫുൽ ഗോഡ പട്ടേലിന്റെ എന്നായിരുന്നു ചർച്ചയിൽ പങ്കെടുത്ത അഖിൽ മാരാർ പറഞ്ഞത്. എന്നാൽ ഇടപെട്ട ജനം ടി വി അവതാരകൻ പ്രസ്താവന പിൻവലിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്തിന് പ്രസ്താവന പിൻവലിക്കണമെന്ന് അഖിൽ തിരിച്ചു ചോദിച്ചപ്പോൾ അത് വ്യക്തി അധിക്ഷേപമാണ്, വ്യക്തിപരമായി ആക്രമിക്കുന്ന ഇത്തരം പ്രസ്താവനകൾ വേണ്ടെന്നും പ്രഫുൽ പോടാ പട്ടേൽ എന്ന പരാമർശം ഒഴിവാക്കണമെന്നുമായിരുന്നു അവതാരകൻ അഖിൽ മാരാരോട് പറഞ്ഞത്. പ്രഫുൽ പോടാ പട്ടേൽ എന്നാണ് അഖിൽ പറഞ്ഞതെന്നായിരുന്നു അവതാരകൻ തെറ്റിദ്ധരിച്ചത്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററുടെ പേര് ഗോപാലനെന്നോ രമണനെന്നോ ആണെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ പേര് ഇതാണെന്നും അഖിൽ ചർച്ചയിൽ പറഞ്ഞു. അവതാരകൻ ഈ വാദം അംഗീകരിക്കുകയും ചെയ്തു. ഏതായാലും സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ട്രോളന്മാർ ഏറ്റെടുത്തിട്ടുണ്ട്. ജനം ടിവിയുടെ ലക്ഷദ്വീപ് വിഷയത്തിലെ നിലപാടും ഇതിനൊപ്പം ചർച്ചയാക്കുന്നുണ്ട് ട്രോളന്മാർ. സംഘപരിവാറിനെ ന്യായീകരിക്കാൻ വിയർക്കുകയാണ് ജനം ടി വി എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന വിമർശനം. അവതാരകർക്ക് അബദ്ധം പിഴഞ്ഞ ചർച്ചയിൽ ബി ജെ പി പ്രതിനിധിയായി സന്ദീപ് വാര്യറാണ് പങ്കെടുത്തത്. സംഘപരിവാർ നിലപാടുകൾ കാരണം വിവാദത്തിൽപ്പെട്ട ശ്രീജിത്ത് പണിക്കറും ചർച്ചയിലുണ്ടായിരുന്നു. സംവാദകൻ എന്ന നിലയിലാണ് ശ്രീജിത്തിനെ ജനം ടി വി ചർച്ചയിൽ വിളിച്ചിരിക്കുന്നത്. ഏതായാലും അവതാരകന് ഒരു തെറ്റുപറ്റി. അവതാരകനല്ല പുള്ളേ, ഒരു തെറ്റൊക്കെ പറ്റും. News desk Public Kerala.